വാർത്തയിലേക്ക്. കൊടുവായൂരിന് കാവലാളാകാനുള്ള മുന്നണികളുടെ പോര് മുറുകുന്നു. ഇടത്തോട്ട് ചായ്വുള്ള പഞ്ചായത്തിൽ കോട്ട കാക്കാനും തകർക്കാനുമുള്ള മത്സരമാണ് ഇത്തവണത്തെ തിരഞ്ഞെടുപ്പ് കാഴ്ച.
പാലക്കാട് ജില്ലയിലെ തെക്കു പടിഞ്ഞാറൻ പ്രദേശങ്ങളിലെ പ്രധാന വാണിജ്യ കേന്ദ്രമാണ് കൊടുവായൂർ. തുണിക്കച്ചവട മേഖലയിൽ ഖ്യാതികേട്ട സ്ഥലം. സംസ്ഥാനത്തിനകത്തും പുറത്തുനിന്നും സാധനങ്ങൾ എത്തിക്കുകയും കയറ്റുമതി ചെയ്ത് അയക്കുകയും ചെയ്യുന്ന കൊടുവായൂർ അങ്ങാടി വളരെ പ്രസിദ്ധമാണ്. സംസ്ഥാനപാത 27 കൊടുവായൂർ വഴി കടന്നുപോകുന്നു. രഥോത്സവത്തിന്റെ പേരിൽ പ്രശസ്തിയാർജിച്ച പ്രദേശം കൂടിയാണിത്. ഇവിടുത്തെ ജനങ്ങളിൽ അധികവും കൃഷിയെ ആശ്രയിച്ച് കഴിയുന്നവരാണ്. കാർഷിക ജീവിതവുമായി ഇഴുകിച്ചേർന്നുള്ള നാടൻ കലാരൂപങ്ങളും തമിഴ് സംസ്കാരത്തോട് ചേർന്ന് നിൽക്കുന്ന അനുഷ്ഠാന കലകളും കൊണ്ട് സമ്പന്നമായ കൊടുവായൂരിൽ നെല്ലാണ് മുഖ്യ കൃഷി. രാഷ്ട്രീയം പറയുകയാണെങ്കിൽ പൊതുവെ കൂറ് ഇടതുപക്ഷത്തോടാണ്. 18 വാർഡുകളുള്ള പഞ്ചായത്തിൽ കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ 11 വാർഡുകളും സിപിഐഎമ്മിനൊപ്പം നിന്നു. ബിജെപിക്ക് 4 സീറ്റുകൾ നേടിയെടുക്കാൻ കഴിഞ്ഞു. മുസ്ലിം ലീഗ്, കോൺഗ്രസ്, എസ്ഡിപിഐ എന്നിവർ ഓരോ വാർഡുകളിൽ ഭരണം നടത്തി. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങളും സ്ഥാനാർത്ഥി പ്രചരണങ്ങളും സജീവമായി നടക്കുമ്പോൾ കൊടുവായൂർ പഞ്ചായത്തിലെ വികസനം, വീഴ്ചകൾ തുടങ്ങിയവയെക്കുറിച്ച് മത്സരരംഗത്തുള്ള മുന്നണി പ്രവർത്തകർക്ക് ചിലത് പറയാനുണ്ട്. തകർന്നു കിടന്നിരുന്ന കോണിക്കപ്പാടം നീർപ്പാലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ സഹകരണത്തോടെ പുനരുദ്ധീകരിച്ച് എൽഡിഎഫ് ഭരണനേട്ടമായി അവകാശപ്പെടുന്നു. പ്രദേശത്തെ 200 ഏക്കർ കൃഷിയിടത്തിലേക്ക് ആവശ്യമായ സൗകര്യങ്ങൾ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഒരുക്കിക്കൊടുത്തു. തരിശായി കിടന്ന പ്രദേശങ്ങളെ നെല്ല്, പച്ചക്കറികൾ തുടങ്ങിയവ നട്ടുപിടിപ്പിച്ച് കൃഷിയോഗ്യമാക്കി. വിവിധ ഭാഗങ്ങളിലായി റോഡുകൾ നിർമ്മിക്കുകയും തകർന്ന റോഡുകൾ അറ്റകുറ്റപ്പണി നടത്തുകയും ചെയ്തത് വഴി പഞ്ചായത്തിൽ 98% ഗതാഗത സൗകര്യമൊരുക്കിയതായി എൽഡിഎഫ് അവകാശപ്പെടുന്നു. മാലിന്യ സംസ്കരണത്തിന്റെ ഭാഗമായി പ്ലാസ്റ്റിക് ഷെഡിംഗ് യൂണിറ്റ് നിർമ്മിക്കാൻ 16 ലക്ഷം രൂപ വകയിരുത്തി. 15 വനിതകളെ ഉൾപ്പെടുത്തി ഹരിതകർമ്മസേന രൂപീകരിക്കുകയും സേനയുടെ പ്രവർത്തനത്തിനാവശ്യമായ സജ്ജീകരണങ്ങൾ ഒരുക്കി നൽകുകയും ചെയ്തു. കൊടുവായൂർ ബസ് സ്റ്റാൻഡ് പ്രവർത്തനയോഗ്യമാക്കി. സാധാരണക്കാർക്ക് പ്രയോജനപ്പെടുത്താനായി കമ്മ്യൂണിറ്റി ഹാൾ നിർമ്മിച്ചു. വരുന്ന തിരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ ഭരണ തുടർച്ച നേടിയെടുക്കുമെന്ന് കൊല്ലങ്കോട് സിപിഎം ഏരിയ കമ്മിറ്റി അംഗം ജി കൃഷ്ണപ്രസാദ് പറഞ്ഞു.
ഈ 5 വർഷക്കാലയളവിൽ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളത്. പഞ്ചായത്തിൻ്റെ 18 വാർഡുകളിലും എല്ലാ പ്രദേശങ്ങളിലും 95% വരുന്ന ഗ്രാമീണ റോഡുകൾ ടാറിങ്, കോൺക്രീറ്റ്, ഇൻ്റർലോക്ക് തുടങ്ങിയ എല്ലാ രീതിയിലും ചെറിയ പോക്കറ്റ് റോഡുകൾ പോലും നേരെയാക്കി. കാർഷിക മേഖലയിൽ കഴിഞ്ഞ 7 വർഷമായി കൊടുവായൂർ ഗ്രാമപഞ്ചായത്തിലെ 2, 3, 5, അതുപോലെ തന്നെ 6, 11, 13-ൻ്റെ കുറച്ച് ഭാഗം, ഇത്രയും വാർഡുകളിൽ 200 ഏക്കറിലധികം വരുന്ന കൃഷിസ്ഥലങ്ങൾ കഴിഞ്ഞ 6-7 വർഷമായി നെൽകൃഷി എടുക്കാതെ ഇരുപുൽ കൃഷി ചെയ്യാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അവർക്ക് കൃഷി ഇറക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യം ഉണ്ടായി. ഒരു സമ്പൂർണ്ണ വൈദ്യുതീകരിക്കപ്പെട്ട സ്ട്രീറ്റ് ലൈറ്റ് എല്ലാ മേഖലയിലും എത്തിക്കുന്നതിന് വേണ്ടി ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. കൊടുവായൂർ പഞ്ചായത്തിൽ ഇപ്രാവശ്യം വലിയ മുന്നേറ്റം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കിട്ടാൻ വേണ്ടി പോവുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം 11 സീറ്റാണ് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത്. ഇപ്രാവശ്യം എല്ലാ സീറ്റും ഞങ്ങൾക്ക് കിട്ടുന്ന രീതിയിലുള്ള നല്ല രാഷ്ട്രീയ അനുകൂല സാഹചര്യങ്ങളുണ്ട്. കൊടുവായൂർ പഞ്ചായത്തിലെ ഭരണത്തെ സംബന്ധിച്ച് ഒരു ആക്ഷേപങ്ങളും വിമർശനങ്ങളും ആർക്കും പറയത്തക്ക രീതിയിലൊന്നുമില്ല. മൂന്നാമത്തെ കാര്യം, UDFും അതുപോലെ തന്നെ കോൺഗ്രസും BJPയും ഒക്കെ ലീഗെല്ലാം തന്നെ എല്ലാ സന്ദർഭത്തിലും ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള കൂട്ടുകെട്ട് എല്ലാ സന്ദർഭത്തിലും ഉണ്ടാക്കിയിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് അതിലൊന്നും ആശങ്കയും വേവലാതിയില്ല. കാരണം ഈ കൊടുവായൂരിൻ്റെ മണ്ണ് എന്ന് പറയുന്നത് ചുവന്ന മണ്ണാണ്. ഇടതുപക്ഷത്തിന് അധികാരത്തിൽ കയറ്റിയിട്ടുള്ള ചരിത്രമാണ് കൊടുവായൂരിനുള്ളത്.
ജനങ്ങളുടെ അടിസ്ഥാനാവശ്യമായ കുടിവെള്ളം എത്തിച്ചു നൽകാൻ LDF ഭരണത്തിന് കഴിഞ്ഞിട്ടില്ലെന്ന് BJP ആരോപിച്ചു. മണ്ണിര കമ്പോസ്റ്റ് പദ്ധതി നടപ്പിലാക്കിയതിൽ വൻ അഴിമതി നടന്നു. റോഡുകളുടെ നിർമ്മാണത്തിനായി അനുവദിച്ച 1.5 കോടി രൂപ ഉപയോഗപ്പെടുത്താതെ നഷ്ടമാക്കി. തെരുവ് വിളക്കുകൾ സ്ഥാപിക്കുന്നതിനായി നടത്തിയ ടെൻഡർ നടപടികളിൽ അഴിമതി നടത്തി. ഇൻഡോർ കോർട്ടിനും നീന്തൽക്കുളത്തിനും സ്പോർട്സ് കൗൺസിൽ അനുവദിച്ച ഫണ്ട് രാഷ്ട്രീയ തർക്ക കാരണം നഷ്ടപ്പെടുത്തി. പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് അനുവദിക്കാനാവുന്ന വിദ്യാഭ്യാസ ഫണ്ടുകൾ അശാസ്ത്രീയമായി ഉപയോഗപ്പെടുത്തി. പൊതുശ്മശാന നിർമ്മാണം പരാജയപ്പെട്ടു. ഇത്തരത്തിലുള്ള LDF ഭരണം തുടരാൻ ജനം അനുവദിക്കില്ലെന്നും 10-ലധികം വാർഡുകൾ പിടിച്ചെടുത്ത BJP അധികാരത്തിൽ വരുമെന്ന് നെന്മാറ നിയോജകമണ്ഡലം ജനറൽ സെക്രട്ടറി സുനിൽ പറഞ്ഞു.
ഈ ഭരണസമിതി എന്ന് ഭരണം തുടങ്ങിയോ അന്ന് മുതൽ സ്വജനപക്ഷപാതവും അഴിമതിയും നിറഞ്ഞതാണ്. അതേപോലെ വികസന പ്രവർത്തനങ്ങളിൽ യുവാക്കളിലാണെങ്കിലും ശരി, അതുപോലെ കാർഷിക മേഖലയാണെങ്കിലും ശരി, പട്ടികജാതി വിഭാഗത്തിനാണെങ്കിലും ശരി, പൊതുവിഭാഗത്തിലാണെങ്കിലും ശരി, ആ ഭാഗങ്ങളൊന്നും ശ്രദ്ധിക്കാണ്ട് ഒരു കൊടുവായൂർ പഞ്ചായത്തിൻ്റെ എ ഗ്രേഡായ, അത് പറഞ്ഞാൽ പാലക്കാട് ജില്ലയിലെ വ്യാപാര മേഖലയായ കാർഷിക മേഖലയായ കൊടുവായൂർ പഞ്ചായത്തിനെ 5 കൊല്ലം കൊണ്ട് വളരെയധികം പിന്നോട്ട് ഈ ഭരണസമിതി വലിച്ചിരിക്കുന്നു. കാർഷിക മേഖലയിൽ കർഷകർക്കുള്ള ആനുകൂല്യങ്ങൾ സമയാസമയം അവരുടെ വിളയിറക്കേണ്ട സമയത്തും അതേപോലെ കൊയ്യേണ്ട സമയത്തും കൊടുക്കാണ്ട് കാർഷികരെ ആത്മഹത്യയുടെ വക്കിലേക്ക് കൊടുവായൂർ പഞ്ചായത്തിൻ്റെ ഭരണസമിതി എത്തിച്ചിരിക്കുന്നു. യുവാക്കളുടെ വിഷയത്തിൽ കഴിഞ്ഞ ഭരണസമിതിയുള്ളപ്പോൾ പാസ്സായ സംസ്ഥാന സ്പോർട്സ് കൗൺസിലിൻ്റെ ഫണ്ട് എത്തനൂരിൽ കുള നവീകരണത്തിലൂടെ നീന്തൽക്കുളവും മിനി ഗ്രൗണ്ടിൽ ഇൻഡോർ കോർട്ടിനും പണം അനുവദിച്ച പണം രാഷ്ട്രീയ വിവേചനം കൊണ്ട് അത് രണ്ടും ലാപ്സായി കളഞ്ഞു. മരിക്കുന്നവർക്ക് നല്ല രീതിയിൽ മറവ് ചെയ്യാനുള്ള സൗകര്യമുള്ളപ്പോൾ കൊടുവായൂർ പഞ്ചായത്തിൽ ഇത്രയും സാമ്പത്തിക സൗകര്യമുള്ള ഓൺ ഫണ്ട് വരുന്ന ഒരു പഞ്ചായത്തിൽ ഒരു ശ്മശാനം പോലും നല്ല രീതിയിലില്ല. അത് പറഞ്ഞാൽ ഒരു കുടിവെള്ള പദ്ധതിയിൽ ജനങ്ങളുടെ സഹകരണത്തോട് പിരിച്ച് അടയ്ക്കേണ്ട ബില്ലിനെ പഞ്ചായത്തിൻ്റെ ചില ബിനാമികൾ അത് പിരിച്ചെടുക്കുകയും പഞ്ചായത്തിൻ്റെ ഫണ്ട് വീണ്ടും അവർക്ക് ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നു. അപ്പോൾ അവിടെ അഴിമതി നടക്കുന്നു. കുടിവെള്ളം കൃത്യമായിട്ട് എല്ലാ ഭാഗങ്ങളിലും എത്തുന്നില്ല. അതുപോലെ തന്നെ റോഡിൻ്റെ കാര്യത്തിലും MLA ഉണ്ട്, ബ്ലോക്ക് പഞ്ചായത്തുണ്ട്, കഴിഞ്ഞ കാലഘട്ടം വരെ MP ഉണ്ടായിരുന്നു. ഇത്രയും സംവിധാനങ്ങളുണ്ടായിട്ടും കൊടുവായൂർ പഞ്ചായത്തിലെ റോഡുകൾ, ഉൾഗ്രാമങ്ങളിലെ റോഡുകൾ, കേന്ദ്ര ഗവൺമെൻറ് സഡക്ക് യോജന പോലെയുള്ള റോഡുകളെ ആ ഫണ്ട് സ്വീകരിക്കാനോ അതിന് ഫണ്ടിന് വേണ്ടി ശ്രമിക്കാനോ അവിടുത്തെ പഞ്ചായത്ത് ഭരണസമിതി തയ്യാറായില്ല. ഈ പ്രാവശ്യം BJP ശക്തമായ രീതിയിൽ 18 വാർഡിൽ നല്ല അടിത്തറയോടെ സംഘടനാ പ്രവർത്തനം നടത്തിയതിൻ്റെ ഭാഗമായിട്ട് 10 മുതൽ 12 വരെ സീറ്റുകൾ പിടിച്ചെടുത്തുകൊണ്ട് BJP Koduvayur പഞ്ചായത്തിലെ അധികാരത്തിലാദ്യമായിട്ട് എത്താൻ പോകുന്ന ഒരു പഞ്ചായത്തായി മാറും.
കൊടുവായൂർ ബസ് സ്റ്റാൻഡ് നിർമ്മാണത്തിൽ അപാകതയാരോപിച്ചാണ് UDF രംഗത്ത് വന്നത്. ബസ്സുകൾ പൂർണ്ണമായും ബസ് സ്റ്റാൻഡിൽ കയറാത്തത് നിർമ്മാണത്തിൽ അലംഭാവം കാണിച്ചതിനാലാണ്. പച്ചക്കറി മാർക്കറ്റ് നവീകരണത്തിൽ കാലതാമസം നേരിടുന്നു. മാർക്കറ്റ് റോഡിലെ ഗതാഗതക്കുരുക്ക് നിയന്ത്രിക്കാൻ സിഗ്നലുകൾ സ്ഥാപിച്ചെങ്കിലും നിയന്ത്രണമില്ലാതെ തന്നെയാണ് വാഹനങ്ങൾ ഇപ്പോഴും കടന്നുപോകുന്നത്. കർഷകർക്കുള്ള മത്സ്യക്കുഞ്ഞ് വിതരണത്തിൽ LDF ഭരണസമിതി അഴിമതി നടത്തി. റോഡുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ചില്ല. പഞ്ചായത്തിലെ ജനങ്ങൾ രൂക്ഷമായ കുടിവെള്ളക്ഷാമം നേരിടുന്നു. വരുന്ന തിരഞ്ഞെടുപ്പ് UDFന് അനുകൂലമാകുമെന്ന് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് രവി പറഞ്ഞു.
വികസനം എന്തെന്നറിയാത്ത കഴിഞ്ഞ 5 വർഷം, അഴിമതി നിറഞ്ഞ 5 വർഷം, ഇടനിലക്കാരാണ് കഴിഞ്ഞ 5 വർഷവും കൊടുവായൂരിൻ്റെ ഭരണം കയ്യേറിയത്. ഒരു ഉപകാരവുമില്ലാത്ത ഒരു ബസ് സ്റ്റാൻഡ് പണിത് ഏകദേശം 50 ലക്ഷം രൂപയോളം ചെലവഴിച്ച് ഇന്ന് സാമൂഹ്യ വിരുദ്ധരുടെ ഒരു കേന്ദ്രമായി മാറിയിരിക്കുകയാണ് ബസ് സ്റ്റാൻഡ്. അതുപോലെ തന്നെ പച്ചക്കറി മാർക്കറ്റ് നവീകരിക്കുമെന്ന് കഴിഞ്ഞ പ്രാവശ്യം ഇവർ പ്രകടന പത്രികയിൽ ചെയ്തുവെങ്കിലും ഒരിഞ്ച് പോലും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ചെയ്ത് തുടങ്ങാനോ തീർക്കാനോ കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ മാലിന്യ സംസ്കരണ പ്ലാന്റ് കഴിഞ്ഞ ഒരു വർഷം മുമ്പ് വരെ ഇവിടുത്തെ പ്രസിഡൻ്റാണ് അദ്ദേഹത്തിൻ്റെ പേരിൽ പ്രവർത്തിച്ചു വന്നിരുന്നത്. അതിലെ അഴിമതികൾ എണ്ണിയാൽ ഒടുങ്ങാത്തതാണ്. കഴിഞ്ഞ മാസം 35 കർഷകർക്കായി മത്സ്യക്കുഞ്ഞുങ്ങളെ വിതരണം നടത്തിയതിൽ വൻ അഴിമതി നടന്നു.
35 കർഷകർക്ക് ഒരു കവറിൽ 301 മീൻ കുഞ്ഞ് എന്ന് പറഞ്ഞ് 260 കവർ ഇവർ വിതരണം ചെയ്തു. അത് പരിശോധിച്ചപ്പോൾ ഈ 301-ന്റെ ഭാഗം ഓരോ കവറിലും 75ഉം 80ഉം കുഞ്ഞുങ്ങൾ മാത്രമാണ്. നിയമം അനുസരിച്ച് നിർമ്മിക്കുന്ന കെട്ടിടങ്ങൾക്കും ലക്ഷങ്ങൾ വാങ്ങിയുള്ള ഇടനിലക്കാർ ലക്ഷങ്ങൾ വാങ്ങി നമ്പർ വാങ്ങിത്തരാമെന്ന് പറഞ്ഞ് ആൾക്കാരെ പറ്റിച്ചൊരു സംഭവം കൊടുവായൂരിലുണ്ട്. കുടിവെള്ളം തീരെ ഇല്ലാത്ത ഒരുപാട് ഒരുപാട് പ്രദേശങ്ങൾ ഈ കൊടുവായൂർ ഗ്രാമപഞ്ചായത്തിലുണ്ട്. റോഡിന്റെ വികസനങ്ങളൊന്നും ഇവിടെ ഒന്നും നടന്നിട്ടില്ല. 2 കോടി 20 ലക്ഷം രൂപ പ്ലാൻ ഫണ്ടിന്റെ ലാപ്സായ ഒരു ചരിത്രം കൊടുവായൂർ പഞ്ചായത്തിൽ കാണുന്നുണ്ട്. തെരുവ് വിളക്കിന്റെ കോൺട്രാക്ടർ നൽകിയെന്ന പേരിൽ മലപ്പുറത്ത് കിടക്കുന്ന ഒരു കോൺട്രാക്ടർക്കാണ് ഇവർ നൽകിയത്. അദ്ദേഹത്തിന് മലപ്പുറത്തിൽ നിന്നും ഇങ്ങോട്ട് വരാൻ ഒഴിവില്ല എന്നുള്ളൊരു കാരണത്താൽ ഇവിടുത്തെ മുഴുവൻ തെരുവ് വിളക്കുകളും കത്താതെ മാസങ്ങളെന്ന് പറഞ്ഞാൽ പോരാ, വർഷങ്ങളായി. ഇതിനെല്ലാം ഒരു പരിഹാരം കാണാനോ ഒന്നിനും ഇവർ തയ്യാറായില്ല.
ശുദ്ധജല വിതരണ പദ്ധതികളിൽ കുടിശ്ശിക പിരിച്ചെടുക്കേണ്ട ഉത്തരവാദിത്തം സബ് കമ്മിറ്റികളെ ഏൽപ്പിച്ച് ഭരണസമിതി ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയാണെന്ന് SDPI ആരോപിച്ചു. പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ഡോക്ടർമാരുടെ അഭാവം പരിഹരിക്കാൻ LDF ഭരണസമിതിക്ക് കഴിഞ്ഞില്ല. മാലിന്യ പ്രശ്നം പരിഹരിക്കുന്നതിലും മാർക്കറ്റ് നവീകരിക്കുന്നതിലും അലംഭാവം കാണിച്ചു. വീടുകളിൽ നിന്ന് ഹരിതകർമ്മസേനാംഗങ്ങൾ വഴി മാലിന്യം ശേഖരിക്കുന്നതിന് കൂടുതൽ തുക ഈടാക്കുന്നതായും SDPI ചൂണ്ടിക്കാട്ടി. വരുന്ന തിരഞ്ഞെടുപ്പിൽ കൂടുതൽ വാർഡുകളിൽ ഭരണം നേടാനുള്ള ശക്തമായ പ്രവർത്തനങ്ങളിലാണ് തങ്ങളെന്ന് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് KR Shah Jahan പറഞ്ഞു. UTV news, Palakkad.